നമുക്ക് പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിനങ്ങളിലൂടെ സഭ കടന്നു പോവുകയാണ്. ഇത് ദൈവസ്നേഹത്തിൻ്റെ കാലഘട്ടമാണ്. ആത്മാവ് ദൈവസ്നേഹത്തിൻ്റെ പുഴയിലൂടെ നീന്തി അക്കരയ്ക്ക് പ്രവേശിച്ച് ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുമ്പോൾ നമ്മളെല്ലാം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞവരായിരിക്കും. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് വരാം. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിൻ്റെ അടയാളം ലഭിക്കാൻ അൾത്താരയിൽ നടക്കുന്ന ആയിരക്കണക്കിന് ഉടമ്പടി ആരാധനയുടെ ശക്തിയാൽ നിന്റെ ഉന്നതമായ നാമത്തിലെ ദൈവകരുണ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ, കർത്താവേ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്രതാർന്ന അത്ഭുതകരം, അടിപ്പിണർ പോലെ വൈതാഖാലം പോലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉച്ചമുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ ശക്തി പടരട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire fingers, soak with the precious blood. കർത്താവെ, അങ്ങയുടെ മക്കൾ ഈ പ്രഭാതത്തിൽ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടിയും സന്തോഷത്തോടെയും കൂടി കർത്താവെ ഇന്നത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അതിമനോഹരമായൊരു നിമിഷമാണ് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരാണ് കർത്താവ് ഈ പ്രാർത്ഥന അവലംബം വെച്ചിരിക്കുന്നത്. അവിടെ ഇന്നത്തെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ ഞാൻ ഈശോയുടെ നാമത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങളുടെ വീണ്ടു വിചാരങ്ങൾ, ഒത്തുകൂട്ടങ്ങൾ, അവിടെ നടക്കുന്ന ചർച്ചകൾ, നിങ്ങൾ പങ്കെടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവനിശ്ചയപ്രകാരമുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധ അമ്മ ദൈവമാതാവിന് നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ഇടപെടലുകളെയും ഇടപഴകലുകളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുന്നു. അമ്മേ, അമ്മയാണ് ഞങ്ങളുടെ ഉറപ്പ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ വേണ്ടി ഉടമ്പടിയെടുത്ത് ദൈവതിരുസന്നിധിയിൽ സുവിശേഷഭീതമായ ജീവിതം വ്യാപരിപ്പിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളെ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുണ്ട്. കർത്താവെ, മനസ്സ് അധികം ധൈര്യമില്ലാത്ത മക്കളുണ്ട്. അവരെല്ലാം നീ അവരെ ഓർത്ത് ഞങ്ങൾക്ക് പേടിയും ഉത്കണ്ഠയും ഉണ്ട് കർത്താവെ. അവർക്ക് മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും പോഴത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന മക്കളെ ഞങ്ങൾ പ്രത്യേകം അങ്ങയുടെ തിരുസന്നിധിയെ സമർപ്പിക്കുന്നു. അവരെ നീ ഏറ്റെടുക്കുകയും അവരെ സന്ധിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, മക്കളെ ഉണ്ട് കർത്താവെ, അവരുടെ ഭാവി പ്രവർത്തനങ്ങളുണ്ട്, അവരുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കുന്ന പുതിയ വഴികളെ ഞങ്ങൾ കാണിച്ചു തരണമേ. അതിനുവേണ്ടിയുള്ള എല്ലാ യാത്രകളെയും ചിന്തകളെയും തീരുമാനങ്ങളെയും യാത്രകളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞു കടകൾ തൊട്ട് കുഞ്ഞു കട കൊണ്ട് ചെറിയൊരു മോരും വെള്ളമൊക്കെ ഇരുന്നുകൊണ്ട് ഒരു കുടുംബം അരിവെക്കാൻ വേണ്ടി വിഷമിക്കുന്നവരുണ്ട് ഈശോയെ. ചെറിയ മുറുക്കാങ്കട പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ചെറിയ കുഞ്ഞു വലകൾ കടലിലെറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. അതുകൊണ്ട് തന്നെ വലിയ വ്യാപാരങ്ങൾ ചെയ്ത് വലിയ കടങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരുണ്ട് ഈശോയെ. എല്ലാ തരത്തിലും help those who have all kind of troubles എന്ന് കർത്താവ് അങ്ങനെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എല്ലാത്തരം ക്ലേശങ്ങളിരിക്കുന്നവരെ സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കുവാനും കർത്താവ് ആ വചനം ചുടി 1 കൊരിന്ത്യർ 1:4 വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാത്തരം വേദന അനുഭവിക്കുന്നവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവർ സന്ധിക്കപ്പെടണം, അവരെ സമാശ്വസിപ്പിക്കപ്പെടണം. കർത്താവ്, ദുഃഖവാരം തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കും ദുഃഖമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് കർത്താവ് നിരാലംബപ്പെടുന്നവരുണ്ട് ഈശോയെ. ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവ് അവർക്കെല്ലാം ഇന്ന് സന്ധിപ്പ് സമാധാനം കിട്ടുമെന്ന് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രത്യാശിക്കുന്നു കർത്താവേ. കർത്താവ്, നിന്നിൽ ആശ്രയം വെച്ചിട്ടുള്ളവരാരും കർത്താവ് ലജ്ജിക്കുവാൻ അനുവദിക്കത്തില്ലെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. അത് വാഗ്ദാനമാണ്. ആ വാഗ്ദാന പ്രകാരം അങ്ങയുടെ മക്കളെ സന്ധിക്കണമേ, സമാശ്വസിപ്പിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട്, പോയി വന്നവരുണ്ട്, പ്രസവത്തിനായി പോണവരുണ്ട്, ആശുപത്രി അഡ്മിറ്റ് ചെയ്തവരുണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി തിരക്കി പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വേദനയോടെ ഇന്നലെ കിടന്നുറങ്ങിയവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നവർ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ അവർക്കെതിരെ നിൽക്കുന്ന പ്രതിലോമ ശക്തികൾ, ദൈവത്തിലെ നിനക്കെതിരെ നിൽക്കുന്ന പ്രതികാര ശക്തികൾ ഈ പ്രഭാതത്തിലെ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ സർപ്പത്തെ തലകർക്കാൻ വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വർഗീയ പദ്ധതിയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ നിന്റെ ശത്രുക്കളെ യേശുവിൻ്റെ നാമത്തിൽ നിഗ്രഹിക്കപ്പെടട്ടെ. നീ പോവുക, നിന്റെ വഴിയാത്രയെ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനയക്കുന്ന അളിച്ച കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കട്ടെ, നിനക്ക് വേണ്ടി വാദിക്കട്ടെ, നിനക്ക് വേണ്ടി സംസാരിക്കട്ടെ. നീ തിരികെ വരുമ്പോൾ രാത്രി സന്തോഷത്തെ തിരിച്ചു വന്നുകൊണ്ട് ദൈവത്തിലെ വിലയം പ്രാപിക്കാൻ ഇടയാകട്ടെ, ദൈവത്തിൽ വിശ്രമം പാലിക്കാൻ ഇടയാകട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.